ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പിടിച്ചുവെച്ച പതിനൊന്ന് ഖണ്ഡികകൾ പുറത്തു വിടുമോ എന്നുള്ള ചോദ്യമാണ്. വിവരാവകാശ കമ്മീഷനാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. ഇക്കാര്യത്തിൽ അല്പസമയത്തിനകം തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയുന്നത്. സർക്കാർ ആദ്യം നൽകാമെന്ന് പറഞ്ഞതിൽ പതിനൊന്ന് ഖണ്ഡികകൾ തടഞ്ഞു വച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് അപേക്ഷകർ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചത്. അതേസമയം വിവരങ്ങൾ പുറത്തുവിടുന്നതിൽ സർക്കാരിന് മടിയില്ലെന്ന് സജി ചെറിയാൻ പ്രതികരിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് വേണ്ടി വിവരാവകാശ കമ്മീഷൻ അംഗം പറഞ്ഞ കാര്യം ആ ഘട്ടത്തിൽ തന്നെ സർക്കാർ പരിഗണിക്കുകയും ആ റിപ്പോർട്ട് പുറത്തുവിടാൻ ചുമതലപ്പെടുത്തിയ ആളുകൾ അത് പുറത്തുവിടുകയും ചെയ്തു. അന്ന് കമ്മീഷൻ അംഗം പറഞ്ഞ ചില ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശത്തെയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അംഗീകരിച്ചത്. ഇന്ന ഇന്ന ഭാഗങ്ങൾ, ഇന്ന ഇന്ന പേജുകൾ, ഇന്ന ഇന്ന ഖണ്ഡികകൾ പുറത്തുവിടാൻ പാടില്ല, ബാക്കിയുള്ള ഭാഗങ്ങളാണ് പുറത്തുവിടാൻ പറഞ്ഞത്. അത് അന്ന് തന്നെ പുറത്തുവിട്ടു. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബാക്കി ഭാഗങ്ങൾ എന്തിനാണ് മറച്ചു വെക്കുന്നത്, അതെല്ലാം കോടതി ഹാജരാക്കണമെന്ന് പറഞ്ഞു. ഗവൺമെൻറ്റിന് ഒരു മടിയില്ലായിരുന്നു. അപ്പം തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി മുഴുവൻ രേഖകളും സീൽ ചെയ്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഹാജരാക്കി. ഹൈക്കോടതി അത് സംബന്ധിച്ച്
യെസ്, സെയ്ഫ് സൈനുലാബ്ദീനുണ്ട് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന്. സെയ്ഫ, സജി ചെറിയാന്റെ വാക്കുകൾ കേട്ടതാണ്. ഏതെങ്കിലും ഭാഗം പിടിച്ചു വെക്കുന്നതിനോ പുറത്തുവിടുന്നതിനൊന്നും സർക്കാരിന് എതിർപ്പില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ പുറത്തു വിടാമെന്ന് പറഞ്ഞിരിക്കുന്ന പതിനൊന്ന് ഖണ്ഡികകൾ വളരെ പെട്ടെന്ന് പിടിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ആ പതിനൊന്ന് ഖണ്ഡികകൾ എന്താണ് എന്നറിയണം, ആർക്കെതിരെയാണ് അതിലുള്ള പരാമർശങ്ങൾ, വിമർശനങ്ങൾ എന്നറിയണം. അത് വ്യക്തികളുടെ താല്പര്യങ്ങൾ, അവർക്ക് അപകീർത്തികരമായ പരാമർശങ്ങളാണോ എന്നതിൽ കൂടി വ്യക്തത വരണം. എന്തായാലും അല്പസമയത്തിനകം വിവരാവകാശ കമ്മീഷന്റെ തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നറിയുന്നു. ഒപ്പം തന്നെ സർക്കാർ നിലപാടും അതിന് അനുകൂലമാണ് എന്നിപ്പോൾ വ്യാഖ്യാനിക്കാമോ സെയ്ഫ്?
ആ ആ പേപ്പറുകൾ പുറത്തു വരുന്നതിൽ, ആ പേജുകൾ പുറത്തു വരുന്നതിൽ സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു എന്ന് സംശയം നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും ജിൽസി. കാരണം ഇത് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ പേജുകളിൽ നിന്ന് അഞ്ച് പേജുകൾ, അതിന് പതിനൊന്ന് ഖണ്ഡികകൾ, നാൽപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള പേജുകളിലെ പതിനൊന്ന് ഖണ്ഡികകളാണ് സംസ്ഥാന സർക്കാർ പുറത്തുവിടാതിരുന്നത്. അത് അതിനകത്ത് മാധ്യമപ്രവർത്തകർ, ഇതിനകത്ത് അപേക്ഷ നൽകിയ മാധ്യമപ്രവർത്തകർ അതിനകത്ത് ഒരു അപ്പീൽ നൽകിയിരുന്നു. രണ്ട് തവണ അതിനകത്ത് ഹിയറിംഗ് നടക്കുകയും ചെയ്തു. രണ്ട് തവണ ഹിയറിംഗ് നടന്നപ്പോൾ ആ സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥർ, സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയാണ് ഇതിന്റെ അതോറിറ്റി ആയിട്ട് ഉള്ളത്. സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറി അതിന് നൽകിയ ആ വിശദീകരണം അത് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. ഈ നാൽപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള പേജുകളിൽ അത് പുറത്തുവിടാതിരുന്നത് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. വിവരാവകാശ കമ്മീഷന് നൽകിയപ്പോൾ അതിനകത്ത് സ്വകാര്യ വിവരങ്ങൾ ഉണ്ടായിരുന്നു. ആ സ്വകാര്യ വിവരങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത് പുറത്തുവിടാതിരുന്നത് എന്ന വിശദീകരണമാണ് ആ സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥർ വിവരാവകാശ കമ്മീഷന് മുന്നിൽ നൽകിയത്. പക്ഷേ വിവരാവകാശ കമ്മീഷൻ അത് വിശ്വാസത്തിലെടുക്കുകയോ അതിനെ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം അങ്ങനെ സ്വകാര്യ വിവരങ്ങൾ അടങ്ങുന്ന ഭാഗങ്ങളല്ല അത് എന്ന നിഗമനത്തിലേക്ക് അവർ എത്തിച്ചേർന്നു. അങ്ങനെ അടിസ്ഥാനത്തിൽ ഈ നമ്മൾ മലയാള സിനിമയിലെ ബോംബ് എന്ന് വിശ്വസിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അതിന്റെ പൂർണ്ണ തോതിലുള്ള കാര്യങ്ങൾ വിളിച്ചു വരുത്തി. അത് വിളിച്ചു വരുത്തി വിവരാവകാശ കമ്മീഷൻ അതിന്റെ പരിശോധന നടത്തി. ആ പരിശോധന നടത്തുമ്പോഴും വിവരാവകാശ കമ്മീഷൻ അത് പുറത്തുവിടണം എന്ന നിലപാടിലേക്ക് പൂർണ്ണമായും എത്തിച്ചേർന്നിട്ടില്ലായിരുന്നു. അതിനകത്ത് തീരുമാനമെടുക്കാൻ വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആ പേജുകൾ പുറത്ത് വിടും, ആ വിടുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അവർ തീരുമാനമെടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ നാൽപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള ആ പേജുകൾ, അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള സ്വകാര്യ വിവരങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ആ റിപ്പോർട്ട് വായിച്ച് നമ്മൾ ഇതേ പ്രദേശത്ത് നിന്നാണ് റിപ്പോർട്ട് ചെയ്തത്. അന്ന് നമ്മൾ കണ്ടതാണ് മലയാള സിനിമയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ മലയാള സിനിമയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, കുറ്റി ചെടികൾക്കിടയിൽ നിന്ന് ഡ്രസ്സ് മാറേണ്ട അവസ്ഥയിലേക്ക് അവർക്ക് എത്തിച്ചേരുന്ന അവസ്ഥകൾ, അതുപോലെ തന്നെ ഒരു ഷോട്ട് പതിനൊന്ന് തവണ റീടേക്ക് എടുക്കുന്നു. ഈ ഇപ്പോൾ ഹഗ് ചെയ്യുന്ന ഷോട്ട് അത് പതിനൊന്ന് തവണ റീടേക്ക് തുടർച്ചയായി എടുത്തു, നല്ല ഷോട്ടായിട്ട് പോലും പിന്നെയും എടുത്തു എന്ന തരത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന മലയാള സിനിമയിലെ അധികായന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന്റെ പേരിൽ വലിയ കോലാഹലം കേരളത്തിൽ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതിനിടയിലാണ് ഈ അഞ്ച് പേജുകൾ, അതായത് നാൽപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള പേജുകൾ, തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഖണ്ഡികകൾ, അതാണ് അതിനകത്ത് ഉൾപ്പെടുന്നത്. അത് പുറത്തുവിടുമോ ഇല്ലയോ എന്നുള്ള തീരുമാനത്തിൽ അതിനകത്ത് അല്പസമയത്തിനകം തന്നെ വിവരാവകാശ കമ്മീഷന്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നമുക്ക് ഉണ്ടാകും. മാധ്യമപ്രവർത്തകരാണ് അതിന്റെ അപ്പീലുകാരായിട്ട് ഉണ്ടായിരുന്നത്. മാധ്യമത്തിലെ മാധ്യമപ്രവർത്തകൻ അനിരു അടക്കമുള്ളവർ അതിന്റെ അപ്പീലിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ആ ആ തീരുമാനം എന്താണ് വേണ്ടത് എന്നുള്ള തീരുമാനം അത് അല്പസമയത്തിനകം തന്നെ ജിൽസി പ്രഖ്യാപിക്കും. അത് ഈ പുറത്ത് വന്നതിനേക്കാൾ ഗുരുതര സ്വഭാവത്തിലുള്ള, നമ്മൾ പൂർണ്ണതോതിൽ അത് വായിച്ചിട്ടില്ല, നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേജൊക്കെയാണ് അതിനകത്തുള്ളത്. അത് പൂർണ്ണതോതിൽ പുറത്തു വന്നാൽ പല മഹാന്മാരുടെയും മുഖം അത് വികൃതമാകുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അങ്ങനെ ഏതെങ്കിലും ഭാഗങ്ങളാണോ ഈ നാൽപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള പേജിൽ ഉൾപ്പെടുന്ന പതിനൊന്ന് ഖണ്ഡിക എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്.
സൈഫ്, തീർച്ചയായിട്ടും അത്തരം ഒരു ചോദ്യം തന്നെ ഉയരുന്നുണ്ട്.
അല്പസമയത്തിനകം തന്നെ വിവരാ
കാരണം ഇത് പുറത്തുവിടാൻ തീരുമാനിച്ച ശേഷം പിന്നീട് വളരെ പെട്ടെന്ന് സാംസ്കാരിക വകുപ്പ് ഈ അഞ്ച് പേജുകൾ ഒഴിച്ച് ബാക്കി പുറത്തുവിടുമോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിൽ ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നീക്കം, അത് സർക്കാരിന് താല്പര്യമുള്ള ആളുകളുടെ കാര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നീക്കമുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇന്ന് പുറത്തുവിടുന്ന രേഖകൾ അത്രത്തോളം സുപ്രധാനമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് പുറത്തുവിടുമോ എന്നുള്ള കാര്യം നമുക്ക് തീരുമാനമായിട്ടില്ല. പുറത്തുവിടണമോ വേണ്ടേ എന്നുള്ള കാര്യത്തിലെ തീരുമാനമാണ് അല്പസമയത്തിനകം കാത്തിരിക്കുന്നത്. എന്തായാലും വരുന്ന പുറത്ത് വരുന്ന രേഖകൾ പുറത്ത് വരികയാണെങ്കിൽ അത് സ്വാഭാവികമായും സിനിമാ മേഖലയിലടക്കം വലിയ ചലനങ്ങൾ ഉണ്ടാക്കാവുന്ന വിവരങ്ങളായിരിക്കും പുറത്ത് വരിക എന്നുള്ള ഒരു അസംഷനിലേക്ക് നമുക്ക് എത്താം.
ആ തീർച്ചയായിട്ടും എത്തിച്ചേരാം ജിൽസി. കാരണം നമ്മൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉരുണ്ട തലകളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. മലയാള സിനിമയിൽ സ്ക്രീനിൽ നമ്മൾ ആരാധിച്ചിരുന്ന മനുഷ്യർ, അത് പല ആൾക്കാരും അതിൻ്റെ ഭാഗമായി. ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ തന്നെ പല സ്ത്രീകളും തങ്ങൾക്കുണ്ടായ ദുരിതങ്ങളും ദുരന്തങ്ങളും തങ്ങൾക്കുണ്ടായ പീഡനങ്ങളുമെല്ലാം പരസ്യമായി വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി നമുക്ക് സിദ്ദീഖിന്റെ പേര് പറയാം, ഇടവേള ബാബുവിന്റെ പേര് പറയാം, മുകേഷിന്റെ പേര് പറയാം, ചലച്ചിത്ര അക്കാദമി ചെയർമാനും കേരളത്തിലെ മറ്റേ ആണധികാരത്തിന്റെ സിനിമകൾ എടുത്ത് എഴുതുകയും ചെയ്ത രഞ്ജിത്തിന്റെ പേര് പറയാം. അങ്ങനെ മലയാള സിനിമയിൽ നമ്മൾ ആരാധിച്ച് കൈകടിച്ച് കൊണ്ടിരുന്ന മനുഷ്യന്മാർ അവർ എത്രത്തോളം ദുർബലരാണ് ചില വിഷയങ്ങളിൽ എന്ന് കാണിക്കുന്ന തരത്തിലാണ് ആ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ വന്നിട്ടുള്ള വിവരവും അതുമായി ബന്ധപ്പെട്ട കേസുകളുമാണ്. എന്തായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള പേജുകളിൽ ഉൾപ്പെടുന്ന പതിനൊന്ന് ഖണ്ഡിക, അതിനകത്ത് ഏതെങ്കിലും ഇത്തരത്തിലുള്ള വ്യക്തികളുടെ പേരുകളുണ്ടോ? അത് ഈ ഈ പറയുന്ന മഹാരഥന്മാരായിട്ടുള്ള മഹാനടന്മാരായും മഹാസംവിധായകരായും മല മലയാള സിനിമയെ കൈയടക്കിക്കൊണ്ടിരുന്ന ആൾക്കാർ.
ആ സൈഫ, ഇപ്പോൾ പറഞ്ഞ പേരുകളൊക്കെ പല തരത്തിലായിട്ട് പുറത്ത് വന്നിരിക്കുന്നതാണ്. അവരൊക്കെ കേസും നടപടികളും ഒക്കെ സ്വീകരിക്കുന്നതാണ്. അതിൽ കവിഞ്ഞ് നമ്മൾ ആരാധിക്കുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്, മനുഷ്യരുണ്ട്. അവരുടെ പേരുകൾ കൂടി ഉണ്ടെങ്കിൽ അത് വലിയ തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കാവുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. അപ്പോൾ ഇപ്പോൾ സർക്കാർ അതിൽ സജി ചെറിയാൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. സർക്കാരിന് യാതൊരു പ്രശ്നവുമില്ല, അത് പുറത്തുവിടട്ടെ എന്ന് തന്നെയാണ്. പക്ഷേ സർക്കാർ ഇത്തരമൊരു നിലപാടെടുക്കുമ്പോഴും വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് അവർ ഒരു യോജിപ്പിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ധാരണയുണ്ടോ? വിയോജിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ നേരത്തെ വിവരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവർക്കിടയിലുള്ള ചർച്ചകൾ കൂടി വളരെയധികം നിർണായകമായിരിക്കും ഇന്നത്തെ തീരുമാനത്തിൽ.
അതെ, തീർച്ചയായിട്ടും ആണ് ജിൽസി. കാരണം സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടി ആഗ്രഹിച്ചില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട ഏതാണ്ട് അഞ്ച് വർഷം കഴിയുമ്പോഴാണ് അത് പുറം ലോകം കാണുന്നത്. ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട അതൊരു ജുഡീഷ്യൽ കമ്മീഷൻ അല്ലാതിരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആ enquiries of commission of enquiries act പ്രകാരമാണ് ആ കമ്മീഷനെ നിയോഗിച്ചെങ്കിൽ, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചെങ്കിൽ അത് നിയമസഭയുടെ മുന്നിലേക്ക് എത്തേണ്ട റിപ്പോർട്ടാണ്, നിയമസഭയിൽ അത് അവതരിപ്പിക്കേണ്ട റിപ്പോർട്ടാണ്. പക്ഷേ സ്വകാര്യ വിവരങ്ങൾ അടങ്ങുന്നു, അത് സുപ്രീം കോടതി വിധി ഉണ്ട്, ഈ സ്വകാര്യ വിവരങ്ങൾ പുറത്തുവിടരുത്, അവരുടെ ഈ ഇരകളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടരുത് എന്നുള്ള റിപ്പോർട്ടുണ്ട്. ഹേമ കമ്മീഷൻ സുപ്രീം കോടതി വിധി അനുസരിച്ച് മാത്രമേ ഇതിന്റെ വിവരങ്ങൾ പുറത്തുവിടാവൂ എന്ന് പറഞ്ഞിട്ട് അവർ നൽകിയ ഒരു കുറിപ്പ് എല്ലാം അപ്പുറത്തുണ്ട്. സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ ഇര ഇരയാക്കപ്പെടുന്നവരുടെ പേരാണ് പുറത്തുവിടാതിരിക്കുന്നത്, ഇരയാക്കുന്നവരുടെ പേര് പുറത്തുവിടാതിരിക്കേണ്ട യാതൊരു സാഹചര്യവും ഇല്ല. കാരണം ഇരയാക്ക ഇരയാക്കാൻ ശ്രമിക്കുന്നവരുടെ പേരുകൾ പുറത്തുവിട്ടാൽ മാത്രമേ പിന്നീട് ഒരു ഇര ഉണ്ടാവുകയു ഉണ്ടാവാതിരിക്കുകയുള്ളൂ എന്നൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ ജിൽസി സൂചിപ്പിച്ച പോലെ, ഞാൻ പറഞ്ഞ പോലെ, മലയാള സിനിമയിൽ നമ്മൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആരാധിച്ചു കൊണ്ടേയിരുന്ന കുറേ മനുഷ്യന്മാർ ആ, ഇരകളെ ഇങ്ങനെ വേട്ടയാടാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള വിവരങ്ങൾ അതൊക്കെ അതിനകത്ത് ആ റിപ്പോർട്ടിനകത്തുണ്ട്. ആ പേര് വിവരങ്ങളും മറ്റും ഒക്കെ ഒരുപക്ഷെ ഈ മൊഴി നൽകിയ സ്ത്രീകളടക്കം അവർക്ക് ഈ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടാണ്. കാരണം അവർ ഈ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് അങ്ങനെ വരാൻ വേണ്ടി അവർ ആഗ്രഹിക്കാത്തത് കൊണ്ടായിരിക്കാം പരാതിയും മറ്റും ആ, നൽകാതിരിക്കുന്നത്. എന്തായാലും ഈ പേജുകൾ അത് ആ, വളരെ പ്രധാനപ്പെട്ടതാണ്. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടാൻ പറഞ്ഞ പേജുകളാണ് നാൽപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള പേജുകൾ, പതിനൊന്ന് ഖണ്ഡികകൾ. ആ പതിനൊന്ന് ഖണ്ഡികകൾ ആരുടെയെങ്കിലും പേരുണ്ടോ? ആ, ആരുടെയെങ്കിലും പേരില്ല എങ്കിൽ എന്തുകൊണ്ട് അത് പുറത്തുവിടുന്നില്ല? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമുക്ക് ഇനി ആ, കിട്ടേണ്ടത്. അല്പസമയത്തിനകം തന്നെ അതിന്റെ ആ, ഒരു തീരുമാനം, വിവരാവകാശ കമ്മീഷന്റെ തീരുമാനം അല്പസമയത്തിനകം തന്നെ ഉണ്ടാവുകയും ചെയ്യും. ജിൽസി.